അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോയപ്പോൾ അവിടെ വല വീശുന്നത് കണ്ടു. അപ്പോൾ ഫിഷിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇങ്ങനെ വല വീശി മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവർ ഏകദേശം വീശി ലാസ്റ്റ് സമയമായിരുന്നു. അതായത് അവിടെ ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട മീനെയെല്ലാം പിടിച്ച് അവസാനഘട്ട വീശലിലാണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, വീഡിയോ അങ്ങ് എടുത്ത്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീശുവലയിൽ കൂടുതലും കിട്ടുന്നത് കോലാനെന്ന് പറയുന്ന മീനാണ്. ചുണ്ട് കൂർത്ത ചെറിയ മീനാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ആ മീൻ എന്ത് പേരാണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വല വിരിഞ്ഞ് ആദ്യമൊക്കെ അവർ മീനെ നല്ല രീതി കണ്ടായിരുന്നു വീശിക്കൊണ്ടിരുന്നത്. ലാസ്റ്റായപ്പം ചുമ്മാ അങ്ങ് വീശുമായിരുന്നു. പക്ഷേ അതിനകത്തും മീൻ കയറുന്നുണ്ടായിരുന്നു. അവർ മൊത്തം പിടിച്ച മീൻ എന്തേരം ഉണ്ടെന്ന് നമ്മൾ കാണിക്കുന്നതായിരിക്കും. കാരണം ഇവരിങ്ങനെ പല തവണയായിട്ട് വീശി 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 കിട്ടുന്ന മീനെല്ലാം കൊട്ടയിൽ പെറുക്കി വെക്കും. അല്ലാതെ ഒറ്റ വീശിന് ഒരുപാട് മീൻ കിട്ടിയതല്ല. യൂട്യൂബിലാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നല്ല കലങ്ങി മറിഞ്ഞ് കിടക്കുവാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് നമുക്ക് ചൂണ്ട ഭയങ്കര മടുപ്പാണ്. ചൂണ്ടയിട്ടിട്ട് മീൻ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് വീശി കിട്ടിയ മൊത്തം മീനാണ് ഈ കൊട്ടയിൽ കിടക്കുന്നത്.
കേട്ടോ, മാറ്റി തിരിച്ചു.
ഏ ആ, അകത്ത് വെള്ളം കൂടുതലായതുകൊണ്ടോ ഇവിടെ ശകലം നേരം കൂടെ കിട്ടുന്നത്.
ഓ, ഇനിയും പിടിക്കുകയെ.
അവിടെ മോശം അല്ലേ?
നിന്ന് നിന്ന്
എടോ,
അതങ്ങ് പോയി. ആണ്ടോ ആണ്ടെ.
കണ്ടോ, വല കയ്യിലെടുത്തപ്പോൾ അത് സ്ഥലം വിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.